കേശവദാസപുരത്ത് Paragon റെസ്റ്റോറൻറ്റിലെ സ്പെഷ്യൽ ഡിഷാണ് ലോലിപോപ്പ്. ലോലിപോപ്പും ടോട്ടൽ സിക്സ് നമ്പേഴ്സും ഉണ്ട്. ഇതും ത്രീ. ഫുള്ള് തട്ട്, ഫുള്ള് തട്ട്. ഫ്രണ്ട്സ്, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കേശവദാസപുരത്തെ Paragon റെസ്റ്റോറൻ്റാണ്. അപ്പോൾ Paragon റെസ്റ്റോറൻറ്റിലെ ഫാമിലി ആയിട്ടുള്ള ഒരു ഫുഡിങ് വീഡിയോ ആണ് കേസ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ സ്റ്റാർട്ട് ചെയ്ത Paragon ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ കീഴിൽ വരുന്നതാണ് Paragon റെസ്റ്റോറൻറ്റ്. നിങ്ങളിപ്പോൾ കാണുന്നത് ഞാനും എൻ്റെ ഫാമിലിയുമായിട്ട് നമ്മുടെ Trivandrum ഉള്ള കേശവദാസപുരത്തുള്ള Paragon റെസ്റ്റോറൻറ്റ് ഫുഡിങ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. വന്ന സമയത്ത് ഒരു രക്ഷയുമില്ലാത്തൊരു തിരക്ക് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഏകദേശം അമ്പതോളം ആൾക്കാരാണെങ്കിൽ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വരുന്ന സമയത്ത് നമ്മളിവിടെ ഈ ഒരു റിസപ്ഷനിലാണെങ്കിൽ എത്ര മെമ്പേഴ്സ് ഉണ്ട് എന്നുള്ള കേസ് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കറക്റ്റ് ടൈം ആകുമ്പോഴേക്കും നമ്മളെ ഇൻവൈറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ground floor, first floor, second floor അങ്ങനെയാണ് കേശവദാസപുരത്തെ ഈ ഒരു Paragon റെസ്റ്റോറൻറ്റ് ടോട്ടലായിട്ടുള്ള ആ ഒരു സ്ട്രക്ചർ വരുന്നത്. കാർ പാർക്കിങ്ങിൻ്റെ ഏരിയ വന്നിട്ട് വളരെയധികം കുറവാണ്. ഏകദേശം മുപ്പതോളം കാർ മാത്രമേ മാക്സിമം പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അതുകൂടാതെ തന്നെ ബൈക്കൊക്കെ ആണെങ്കിൽ വളരെ ലിമിറ്റഡ് ആയിട്ട് പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുകയുള്ളൂ. നല്ല രീതിയിലുള്ള ആംബിയൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഫുഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റും അത്യാവശ്യം നല്ല ഹൈജീനിക് പ്രാക്ടീസുമുള്ള Trivandrum വൺ ഓഫ് the best ഹോട്ടലാണ് നമ്മുടെ Paragon റെസ്റ്റോറൻറ്റ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു റേറ്റ് ഇവിടെയുള്ള ഫുഡിനൊക്കെ ആണെങ്കിൽ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളിന്ന് വന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിനായിട്ട് ചിക്കൻ ബിരിയാണി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ആ ഒരു ചിക്കൻ ബിരിയാണി കഴിക്കാൻ വേണ്ടിയുള്ള ആൾക്കാരുടെ ഒരു തിരക്കാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. വന്ന സമയത്താണെങ്കിൽ മെനു ഒക്കെ ആണെങ്കിൽ വളരെയധികം നല്ല രീതിയിൽ തന്നെ അരച്ച് കലക്കി കുടിച്ചതിന് ശേഷമാണ് നമ്മൾ നേരെ മുകളിലോട്ട് പോയത്. അത്യാവശ്യം എല്ലാം തന്നെ മിനിമം മുന്നൂറിൻ്റെ മുകളിലാണ് റേറ്റ്. അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് മുകളിലോട്ട് പോകാൻ വേണ്ടിയുള്ള പെർമിഷൻ കിട്ടിയത്. അപ്പം ഞാനും ചേട്ടൻ്റെ ഫാമിലിയും വാപ്പയും ഉമ്മയും എല്ലാവരും ചേർന്ന് നമ്മൾ നേരെ മുകളിലോട്ട് പോവുകയാണ് ഗൈസ്. പോയ സമയത്താണെങ്കിൽ ഇവരുടെ ആ ഒരു ഹോസ്പിറ്റാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് നമ്മളെ റിസീവ് ചെയ്യുന്നത്. ചിലയിടങ്ങളിലാണെങ്കിൽ ടിപ്പ് കിട്ടാൻ വേണ്ടിയുള്ള ആ ഒരു ഹോസ്പിറ്റാലിറ്റി ഉണ്ട്. അതുപോലെയല്ല ഇവിടെ. ഇവിടെ എൻറ്റയർലി ഡിഫറെൻ്റാണ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ടിപ്പ് കൊടുത്താൽ മതി. ടിപ്പിന് വേണ്ടിയാണെങ്കിൽ ആ ഒരു സർവൻ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു സ്റ്റാഫ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരു കാരണം വെച്ച് കഴിഞ്ഞാലും ഡിസ്റ്റർബ് ചെയ്യുന്നതല്ല. അപ്പോൾ നമ്മൾ അവിടെ മുകളിൽ പോയതിനു ശേഷം ഒരു അഞ്ച് മിനിറ്റ് ക്ലീനിങ്ങിൻ്റെ പർപ്പസിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അതിന് ശേഷം നമ്മൾ നമ്മുടേതായിട്ടുള്ള ടേബിളിൽ ഇരുന്നു. ടേബിളിൽ ഇരുന്നതിന് ശേഷം ആസ് യൂഷ്വലായിട്ട് നമ്മുടെ റയാനെയും ഇർഫ് റിസ്വാനെയും. ഇർഫാൻ ഇത്തവണ വന്നിട്ടില്ല, അവൻ പഠിത്തത്തിന് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അവൻ പഠിത്തത്തിൽ എൻഗേജ് ആയതുകൊണ്ട് നമ്മൾ ഇർഫാനെ കൊണ്ടുവന്നില്ല. പിന്നെ വാപ്പ എന്തൊക്കെയോ പഠിക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല. വാപ്പ കുറേ കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷേ വാപ്പാക്ക് വന്നിട്ട് നോർമലായിട്ട് ചിക്കൻ ബിരിയാണി മതി എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ വാപ്പാക്ക് ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. ഉമ്മാക്കും ബാക്കിയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഓരോ ചിക്കൻ ബിരിയാണി വെച്ച് ഓർഡർ ചെയ്തു. എനിക്ക് വന്നിട്ട് മട്ടൻ ബിരിയാണി ഓർഡർ ചെയ്തു. പിന്നെ സ്റ്റാർട്ടേഡായിട്ട് നമ്മൾ കുറച്ച് ചിക്കൻ ടിക്കയും ഒക്കെ ഓർഡർ ചെയ്യണം എന്ന് വിചാരിച്ചെങ്കിലും പക്ഷേ എല്ലാവരും കഴിക്കത്തില്ല. അതുകൊണ്ട് ലോലിപോപ്പും വാങ്ങിച്ചു. ഇവിടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള വേറൊരു സാധനങ്ങളുണ്ട്, ചിക്കൻ പാണ്ട. അത് ഒരു രക്ഷയില്ല, അടിപൊളി എന്നാണ് പൊതുവായിട്ടുള്ള ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഇതാ ഇതാണ് actually panda, chicken panda. Total six numbers ഉണ്ട്. പിന്നെ ഇവിടുന്ന് എന്ത് ഡിഷ് വാങ്ങിച്ചു കഴിഞ്ഞാലും മിനിമം അതിനൊരു റേറ്റ് ഉണ്ട് കേട്ടോ. ത്രീ ഹൺഡ്രഡ് പ്ലസ് ആണ് എല്ലാത്തിൻ്റെയും റേറ്റ്. പക്ഷേ ഈ ഒരു ഡിഷ് വന്നിട്ട് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അപ്പോൾ നമ്മളാണ് ഇവിടെ നിന്ന് ലൈവ് വോയിസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും ഇവിടെ അത്യാവശ്യം ചെറിയ രീതിയിലുള്ള മ്യൂസിക്സും ഉണ്ട്. അതുകൂടാതെ തന്നെ നല്ല രീതിയിലുള്ള ക്രൗഡ് ഉള്ളതിൻ്റെ പേരിലാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള ഹോട്ടലിൽ ഫാമിലിയായിട്ട് പോകുന്ന സമയത്താണ് ഇതുപോലുള്ള വീഡിയോസുകൾ എടുക്കുന്നത്. യാതൊരുവിധ പ്രൊമോഷണൽ വീഡിയോസോ അങ്ങനെ ഒന്നും തന്നെയല്ല. ജസ്റ്റ് നമ്മൾ ഫാമിലിയായിട്ട് പോകുന്നു, ഫുഡ് കഴിക്കുന്നു, ജസ്റ്റ് അതിൻ്റെ ഒരു എക്സ്പീരിയൻസാണ് നമ്മുടെ ചാനൽ കൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് ചില ആൾക്കാരാണെങ്കിൽ പല രീതിയിലാണെങ്കിൽ അതിൻ്റെ മെസ്സേജ്, അതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള വശം കാണുന്നതിനും പകരം ചുമ്മാ അവർ അവരുടെ വീട്ടുകാരെ പറ്റി തന്നെയാണ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻറ്റ് പറയുന്നത്. പക്ഷേ അതിന് അതിനൊന്നും എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല, അത് അവരുടേതായിട്ടുള്ള വളർത്തു ദോഷങ്ങൾ. ഓക്കെ, അതുപോട്ടെ. അപ്പോൾ നമ്മളാണെങ്കിൽ ഇതാ ഈ ഒരു പാണ്ട ചിക്കൻ കഴിക്കുന്നൊരു വിഷ്വൽസാണ് കണ്ടത്. പക്ഷേ ഒരു രക്ഷയില്ലാതെ ഒരു കാന്താരി ചിക്കൻ്റെ ഒരു ടേസ്റ്റാണുള്ളത്. അതിനുശേഷം ചിക്കൻ ലോലിപോപ്പ്. ചിക്കൻ ലോലിപോപ്പിലാണെങ്കിൽ കുറച്ച് സോസൊക്കെ ഇട്ടിട്ടാണെങ്കിൽ വളരെ ഗംഭീരമായിട്ട് തന്നെ മേക്ക് ചെയ്തിട്ടുണ്ട്. അതും അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് പത്തിലൊരു ഏഴര മാർക്കൊക്കെ കൊടുക്കാം. അതിനുശേഷം നമ്മുടെ നസറിനാണെങ്കിൽ പപ്പടം അടുത്ത് തൊട്ടടുത്ത് വെച്ചിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ സൈഡിലാണെങ്കിൽ ഹാഫ് മട്ടൺ, ബാക്കിയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഫുള്ള് ചിക്കൻ ബിരിയാണി ഒക്കെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സൈഡായിട്ട് നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ ആണെങ്കിൽ സൈഡിൽ ഇരിക്കുന്നതൊക്കെ കാണാൻ വേണ്ടി പറ്റും. എല്ലാ സംഭവം കൊള്ളാം, നല്ല ചൂടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുകളിൽ പോയതിന് ശേഷം വീണ്ടും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് വീണ്ടും ഫുഡ് കിട്ടിയത്. അപ്പോൾ Paragon പോലെയുള്ള ഹോട്ടലിലൊക്കെ ആണെങ്കിൽ വരുന്ന സമയത്താണെങ്കിൽ നമ്മൾ കുറച്ചൊരു ക്ഷമ വേണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശനി ഞായർ ദിവസങ്ങളിലാണെങ്കിൽ നല്ല രീതിയിലുള്ള ക്യൂ ഉണ്ടാകും. അതോടൊപ്പം തന്നെ പാർക്കിംഗ് ഫീ ആ ഒരു സ്പേസ് കാണത്തില്ല. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുകളിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ വീണ്ടും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആണെങ്കിൽ ലേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ക്ഷമയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ മുകളിൽ പോകാൻ പാടുള്ളൂ. ഒരു ഫുൾ ചിക്കൻ ബിരിയാണി ഉണ്ട്, ഹാഫ് ചിക്കൻ ബിരിയാണി ഉണ്ട്. ഫുൾ ചിക്കൻ ബിരിയാണിക്ക് അത്യാവശ്യം രണ്ട് വലിയ പീസുകൾ കിട്ടും. ഹാഫ് ചിക്കൻ ബിരിയാണി ആണെങ്കിൽ ഒരു പീസ് ആണ് കിട്ടുന്നത്. ഏകദേശം അമ്പത് അറുപത് രൂപയുടെ ഒരു ഡിഫറൻസ് ഉണ്ട്. ഏറ്റവും അവസാനമാണെങ്കിൽ ഞാൻ ഒരു മെനുവിൻ്റെയും ആ ഒരു പ്രൈസിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണിക്കാം.
അപ്പോൾ ആസ് യൂഷ്വലായിട്ട് ചിക്കൻ ബിരിയാണി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന നമ്മുടെ വാപ്പയാണെങ്കിൽ ചിക്കൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തു, സംഭവം കൊള്ളാം. നമ്മുടെ റസ്വാനും മമ്മിയും തൊട്ടടുത്തിരുന്നാണെങ്കിൽ ചിക്കൻ ബിരിയാണി ചാമ്പുകയാണ് കേസ്. അപ്പോൾ ഞാൻ എല്ലാവരുടെയും ചെറിയ ചെറിയ ബൈറ്റ് എടുത്തതിന് ശേഷമാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാം എന്ന് കരുതുന്നത്. അപ്പോൾ നമ്മുടെ നസറിൻ്റെ അടുത്ത് ഞാൻ കഴിക്കാൻ പറഞ്ഞു, നസറിനും അങ്ങനെ കഴിക്കുകയാണ് കേസ്. അപ്പോൾ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ പൊതുവെ ഇഷ്ടപ്പെടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റേറ്റിംഗ് ഉള്ള ഒരു ഹോട്ടലാണ് hotel Paragon, hotel Paragon restaurant. അപ്പോൾ നമ്മുടെ റയാനാണെങ്കിൽ ചെറിയ രീതിയിലുള്ള ചൂടുണ്ട്, പക്ഷേ എന്നിരുന്നാലും റയാനും ചിക്കൻ ബിരിയാണി കഴിച്ചു. അപ്പോൾ ഞാൻ വാങ്ങിച്ച മട്ടൻ ബിരിയാണി, അത് ഇത് വന്നിട്ട് ഹാഫ് മട്ടൻ ബിരിയാണി ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് പ്ലസ്സാണ് ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത്. കുറച്ച് റൈസേ ഉള്ളൂ, പക്ഷേ മട്ടൻ വന്നിട്ട് ഒരൊറ്റ പീസേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഒരു മസാല കൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മളത് ഓപ്പൺ ചെയ്ത സമയത്ത് തന്നെ അതിനൊരു പ്രത്യേക ഒരു നല്ലൊരു സ്മെല്ലുണ്ട് ഗൈസ്. അപ്പോൾ അത് കഴിച്ചതിന് ശേഷവും നമുക്ക് കഴിക്കുന്ന ആ അതിൻ്റെ ഒരു വാസന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അത് വളരെ സോഫ്റ്റാണ് മട്ടൻ പീസുകളൊക്കെ. അപ്പോൾ എല്ലാ സംഭവം കഴിച്ചതിന് ശേഷം ഞാൻ പല രീതിയിലുള്ള വിഷ്വൽസ് എടുക്കുന്നതാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മുടെ റയാനാണെങ്കിൽ കുറച്ച് ചോറ് കഴിച്ചതിന് ശേഷമാണെങ്കിൽ റയാനും നമ്മുടെ ലോലി പോപ്പ് കൊടുക്കുകയാണ് കേസ്. അപ്പോൾ ലോലിപോപ്പ് റയാൻ കഴിച്ചു കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ റിസ്വാനും ലോലിപോപ്പ് കഴിച്ചതിന് ശേഷം നമ്മളെല്ലാവരും കഴിച്ചതിന് ശേഷമുള്ള വിഷ്വൽസാണ് കേസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേസ് Paragon റെസ്റ്റോറൻറ്റ്, നമ്മുടെ Trivandrum Paragon റെസ്റ്റോറൻറ്റ് നിങ്ങൾക്ക് ഫാമിലിയായിട്ട് പോകാൻ പറ്റിയ അത്യാവശ്യം നല്ല റേറ്റിംഗ് ഉള്ള നീറ്റായിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ ഈ പാണ്ടൻ ചിക്കൻ്റെ ആ ഒരു അൺബോക്സിങ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് ജസ്റ്റ് ആ ഒരു പാണ്ടൻ ലീഫ് എല്ലാം കാണും നമുക്ക് മാറ്റിയതിന് ശേഷം കഴിക്കുന്ന ഒരു വിഷ്വൽസാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിനൊരു പ്രത്യേക ഒരു സ്പൈസി മസാല അതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേസ്. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ Paragon റെസ്റ്റോറൻറ്റ് ഫാമിലി ആയിട്ടുള്ള ഒരു വ്ളോഗാണ് കേസ് നിങ്ങളിപ്പോൾ ഇതുവരെയും കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് രൂപയും കൊടുത്തതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് പുറത്തു പോവുകയാണ്. അപ്പോൾ ഡീറ്റെയിൽസ് വേണമെന്നുള്ളവർ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ.